ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടവ് യൂത്ത് സംഗമത്തിന് തുടക്കം കുറിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് യൂത്ത് കോൺഗ്രസിനെ സജ്ജമാക്കാൻ ഉദ്ദേശിച്ചാണ് ജില്ലാ കമ്മിറ്റി പരിപാടി തുടക്കം കുറിച്ചിട്ടുള്ളത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം പോരൂർ പഞ്ചായത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
വന്നു, സമാനതകളില്ലാത്ത പ്രയാസം നമ്മൾ അനുഭവിച്ചതാണ്. രണ്ട് തവണയെ പ്രളയം വന്നിട്ടുള്ളൂ. കോവിഡ് വന്നു, ലോകം മുഴുവൻ പ്രയാസം അനുഭവിച്ചതാണ്. രണ്ട് തവണയെ കോവിഡും വന്നിട്ടുള്ളൂ. പിണറായി വന്നു, രണ്ട് തവണ നമ്മൾ ആ പ്രയാസം അനുഭവിച്ചതാണ്. ഇതോടുകൂടി ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് പോകും. ഈ ദുരന്തവും ഈ സംസ്ഥാനത്തിനകത്ത് ആവർത്തിക്കപ്പെടില്ല എന്ന് മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണി ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് കടന്നു വരും. അന്നും ഈ വണ്ടൂരിൽ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയം നമുക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ആവർത്തിക്കാൻ വേണ്ടി സാധിക്കണം. അതിന് നേതൃത്വം കൊടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സാധിക്കണം. പോരൂരിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്കും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും എല്ലാവർക്കും തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വലിയ വിജയമാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഈ
പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ അധ്യക്ഷത വഹിച്ചു. ആശയത്തിന്റെ പടവുകൾ കയറാൻ സംഘടന കൊണ്ട് കരുത്തരാകുവാൻ എന്ന മുദ്രാവാക്യത്തിലാണ് ജനുവരി ആറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തീയതിക്കുള്ളിൽ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് കമ്മിറ്റികളിലും പടവ് യൂത്ത് സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ വൈശാൽ കല്യാട്ട്, മുഹമ്മദ് പാറയിൽ, അനീഷ്, സെഫീർ ജാൻ, ജില്ലാ ഭാരവാഹികളായ P Nitheesh, Nizam, Shijimol, M T Riyas, N Vijesh, Zakir Suhain, Ismail എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.